എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ലോകം മുഴുവൻ യേശുവിൻ്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഈ പ്രത്യേക ദിവസത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തീയ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജനിച്ചു. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി നമുക്ക് വേണ്ടി അറുക്കപ്പെടുവാൻ, യാഗമായി തീരുവാൻ യേശു ജനിച്ചു. ലോകത്തിൽ ഒരു മനുഷ്യനും മരിക്കാനായിട്ട് ജനിച്ചിട്ടില്ല. എല്ലാവരും ജനിക്കുമ്പോൾ തന്നെ ആഗ്രഹിക്കുന്നത് അവരുടെ ദീർഘായുസ്സും അവരുടെ ഭാവിയെക്കുറിച്ചുമാണ്. എന്നാൽ യേശു ജനിക്കുന്നതിന് മുമ്പ് തന്നെ യേശു എങ്ങനെ മരിക്കുമെന്നും ആ മരണത്തിലൂടെ എന്ത് സംഭവിക്കുമെന്നും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. യേശുവിൻ്റെ ജനനം യേശുവിൻ്റെ മരണത്തെ വിളിച്ചറിയിക്കുന്ന ഒരു വലിയ സംഭവമായിരുന്നു. അവൻ്റെ മരണത്തിലൂടെ നമുക്ക് ലഭിക്കുവാനിരിക്കുന്ന രക്ഷയും അനുഗ്രഹവും അവൻ്റെ ജനനത്തിൽ തന്നെ വിളിച്ച് അറിയിക്കപ്പെട്ടു. കന്യകയായിരുന്ന മറിയുടെ അടുക്കൽ ദൂതൻ ദൈവിക നിർണയത്തെക്കുറിച്ച്, പദ്ധതിയെക്കുറിച്ച് അറിയിക്കുമ്പോൾ തന്നെ ആ ശിശു എങ്ങനെ ജനിക്കുമെന്നും ആ ശിശു മുഖാന്തരം ഏതെല്ലാം നിലയിൽ ലോകത്തിന്, സകല മാനവകുലത്തിനും അനുഗ്രഹം ലഭിക്കുമെന്നും മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇത് ഇത്രയധികം ഒരു വ്യക്തിയുടെ ജനനം ലോകത്തിൽ സ്വാധീനിക്കപ്പെട്ടിട്ടില്ല, ഇത്രയധികം ആഘോഷിക്കപ്പെട്ടിട്ടില്ല. യേശുവിൻ്റെ ജനനം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ലോകം മുഴുവൻ ആഘോഷിക്കുകയും ഓർക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം ആ ജനനത്തിലൂടെ, തൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവിലൂടെ ഒരു വലിയ ദൈവിക നിർണയമാണ് പൂർത്തിയാക്കപ്പെട്ടത്. ക്രിസ്തുമസ് ദിവസത്തിൽ നാം ഓർക്കേണ്ടത് എന്താണ്? യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ നമുക്ക് മാനവകുലത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾ. യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് പിതാവായ ദൈവം അയച്ചതിലൂടെ എന്ത് മെസ്സേജാണ്, എന്ത് ഉദ്ദേശമാണ്, എന്ത് സന്ദേശമാണ് മാനവകുലത്തിന് കൈമാറിയത്? ഒന്നാമത്തേത്, ദൈവത്തെക്കുറിച്ചിട്ടുള്ള തെറ്റായ ധാരണകൾ മുൻപ് ആർക്കും ലഭിക്കാതിരുന്ന ദൈവത്തെക്കുറിച്ചിട്ടുള്ള ആഴമേറിയ വെളിപ്പാടുകൾ, ദൈവം ആരാണെന്നും ദൈവം എങ്ങനെയുള്ളവനാണെന്നും ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നും മനുഷ്യനെ വെളിപ്പെടുത്തി ലഭിച്ചത് യേശു ഈ ഭൂമിയിൽ ജനിച്ചപ്പോഴാണ്. നമുക്ക് അരികിലില്ലാത്ത, മറ്റെവിടെയോ നിന്ന് സകലത്തെയും നിയന്ത്രിക്കുന്ന ഒരു ശക്തിയായി പലരും ദൈവത്തെ കാണാറുണ്ട്. എന്നാൽ ദൈവം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി ഇറങ്ങി വന്ന് നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തിയ ഒരു ചരിത്രമാണ് യേശുവിൻ്റെ ജീവിത ചരിത്രം. ഒന്നുകൂടെ പറയാം, ദൈവം ഈ താണഭൂമിയിൽ ഇറങ്ങി വന്ന് മനുഷ്യനായി ജീവിച്ച് ദൈവത്തിൻ്റെ സ്വഭാവം മനുഷ്യരിലൂടെ വെളിപ്പെടുത്തിയതാണ് യേശുവിൻ്റെ ജീവചരിത്രം.
ദൈവം എങ്ങനെയുള്ളവനാണ്, ദൈവത്തിൻ്റെ സ്വഭാവം എന്താണ്, ദൈവം എത്രയധികം സ്നേഹിക്കുന്നു, ദൈവം എങ്ങനെ കരുതുന്നു എന്നുള്ളത് യേശുവിൻ്റെ ജീവ അനുഭവത്തിലൂടെ, ജീവിത അനുഭവങ്ങളിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പാപം വെറുക്കുന്ന ദൈവം പാപി എത്രയധികം സ്നേഹിക്കുന്നു എന്നത് യേശുവിൻ്റെ ജീവിതത്തിലൂടെ നമുക്കറിയാൻ കഴിയും. ഒരുവൻ രോഗിയാകുമ്പോൾ അവനെ സൗഖ്യമാക്കുവാൻ എത്രയധികം ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത് യേശുവിൻ്റെ ജീവിതത്തിലൂടെ അറിയാൻ കഴിയും. എത്ര തകർക്കപ്പെട്ടവനെയും എത്ര ഉപയോഗശൂന്യമായവനെയും ഏതെല്ലാം വിധത്തിൽ രോഗത്തിൽ എഴുതിത്തള്ളിയവരെയും എങ്ങനെ മടക്കി വരുത്തുവാൻ കഴിയുമെന്നുള്ളത്, എങ്ങനെ ദൈവത്തിന് അവരെ സ്നേഹിക്കുവാനും കരുതുവാനും അവരുടെ ഭാവിക്ക് വേണ്ടി പുതിയത് ഒരുക്കി കൊടുക്കുവാനും കഴിയുമെന്നുള്ളത് യേശുവിൻ്റെ ജീവിതത്തിലൂടെ ഈ ലോകത്തിന് മനസ്സിലാക്കി ലഭിച്ചു. ദൈവത്തെക്കുറിച്ചിട്ടുള്ള പല തെറ്റായ ധാരണകൾ, ദൈവം നശിപ്പിക്കുന്നവനാണ്, ദൈവം കോപിക്കുന്നവനാണ്, ദൈവം നമ്മെ ഇഷ്ടപ്പെടുന്നില്ല, നമ്മിൽ നിന്ന് അകന്നു മാറി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവനാണ്, മറ്റെവിടെയോ നിന്നുകൊണ്ട് നമ്മിൽ നിന്ന് വളരെ ദൂരം നിന്നുകൊണ്ട് സകലത്തെയും നിയന്ത്രിക്കുകയും നമ്മുടെ ബുദ്ധിക്ക് അതീതമായ നിലയിൽ കാര്യങ്ങളെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രപഞ്ചശക്തി എന്നതിനേക്കാൾ നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്ന് നമ്മെ സ്നേഹിച്ച് നമ്മോട് കൂടെ വസിച്ച് നമ്മുടെ ജീവിത അനുഭവങ്ങളെ ഏറ്റവും നന്നായി മനസ്സിലാക്കി നമ്മെ പരിപാലിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു വലിയ സ്വഭാവം, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ പ്രകൃതി യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് വെളിപ്പെടുത്തി ലഭിച്ചു. അതുകൊണ്ട് ഈ ക്രിസ്തുമസ് ദിനത്തിൽ നിങ്ങൾ ഈ വലിയ സത്യം മനസ്സിലാക്കണം. യേശു ഈ ഭൂമിയിൽ വന്നത് ഒരു മതം സ്ഥാപിക്കാനല്ല, മറിച്ച് ദൈവത്തെക്കുറിച്ചിട്ടുള്ള തെറ്റായ ധാരണകളെ തിരുത്തുവാനാണ്. ദൈവം സ്നേഹിക്കുന്നു, ദൈവം സ്നേഹമാണ്. ദൈവത്തിനെ സ്നേഹിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ദൈവം നമ്മിൽ നിന്ന് മറിച്ചൊന്നും ആവശ്യപ്പെടുന്നില്ല. നമുക്ക് വേണ്ടി എല്ലാം തരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നവനാണ് ദൈവം. അതാണ് ദൈവത്തെക്കുറിച്ചിട്ടുള്ള യഥാർത്ഥമായ വെളിപ്പാട്. അത് യേശുക്രിസ്തു നമുക്ക് ഈ ഭൂമിയിൽ വെളിപ്പെടുത്തി തന്നു. രണ്ടാമത്തെ സത്യം, ദൈവം നമ്മെ എത്രയധികം സ്നേഹിക്കുന്നു. നമ്മുടെ മാനസിക ബുദ്ധിയെക്കാളും അപ്പുറത്തായി നാം ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മെ സ്നേഹിക്കുന്ന, സ്നേഹത്തോടെ നമ്മെ കരുതിയിട്ടുള്ള ദൈവത്തിൻ്റെ മഹാസ്നേഹത്തെക്കുറിച്ച് യേശുക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി ലഭിച്ചു. ഏതൊരു മാതാപിതാക്കളും അവരുടെ കുഞ്ഞിനെ സ്നേഹിക്കുന്നത് ജനനത്തിന് ശേഷമാണ്, അല്ലേ? ജനിച്ച ശേഷം ആ കുഞ്ഞിനെ കാണുമ്പോൾ, അല്ലെങ്കിൽ ജനിച്ചു എന്ന് ഉദരത്തിൽ ഉരുവായു എന്ന് അറിഞ്ഞതിന് ശേഷമല്ലേ അവരെ സ്നേഹിക്കുന്നത്.
അതിനുശേഷമല്ലേ അവർക്ക് വേണ്ടിയിട്ടുള്ള കരുതലുകളൊക്കെയും കരുതി തുടങ്ങുന്നു. എന്നാൽ വചനം പറയുന്നു, ലോക സ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ കണ്ടു. നമ്മെ കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് വേണ്ടി, നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടി നാം ജനിക്കുന്നതിനു മുമ്പ് പിതാവായ ദൈവം പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ പറയുന്നു, പിതാവായ ദൈവം ലോകത്തെ അത്രയ്ക്കും സ്നേഹിച്ചു, തൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചു തന്നു. തൻ്റെ മകനെ, ഏകജാതനായ മകനെ ഒരു യാഗമായി സമർപ്പിക്കുവാൻ ഒട്ടും മടികൂടാതെ ഈ ഭൂമിയിലേക്ക് അയച്ച ആ പിതാവിൻ്റെ സ്നേഹം വെളിപ്പെടുത്തി ലഭിച്ചത് യേശുവിൻ്റെ വരവിലൂടെയായിരുന്നു, ജനനത്തിലൂടെയായിരുന്നു. ദൈവം നമ്മളെ എത്രയധികം സ്നേഹിക്കുന്നു. നമ്മുടെ ഈ ചെറിയ മാനുഷിക ബുദ്ധിക്കകത്ത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള മഹാസ്നേഹത്താൽ ദൈവം നമ്മളെ സ്നേഹിച്ചിരിക്കുന്നു. ആ സ്നേഹം ഒരു വാക്കുകൊണ്ട് നമ്മെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നൊരു സ്നേഹമല്ല, അതിനുമപ്പുറത്തായി നമ്മളെ കരുതുകയും നമ്മളെ സൂക്ഷിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹം. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി, നമ്മുടെ വരും കാലങ്ങളിലെ ജീവിതത്തിൻ്റെ വീഴ്ചകളും പരാജയങ്ങളും ഒക്കെ കണ്ടറിഞ്ഞുകൊണ്ട് നമ്മുടെ സകല പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി യേശു മുൻകൂട്ടി തൻ്റെ രക്തം ഒഴുക്കി നമ്മുടെ പാപത്തെ പരിഹരിക്കുവാൻ ഒരു യാഗമായി തീരുവാൻ പിതാവ് അയച്ചു. ആ സ്നേഹം എത്ര വലിയൊരു സ്നേഹമാണ്. ലോകത്തിൻ്റെ മതങ്ങളെല്ലാം മനുഷ്യന് പാപത്തെ മറികടക്കുവാനും ജീവിതത്തിൽ മോക്ഷം ലഭിക്കുവാനും ജീവിതത്തിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഒക്കെയുള്ള പല വിധത്തിലുള്ള വഴികൾ പറഞ്ഞു തരുമ്പോൾ ആ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വ്യക്തികളും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദൈവത്തിനു വേണ്ടി പലതും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നിന്ന കാര്യങ്ങൾ അവർ ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് ദൈവപ്രസാദം ലഭിക്കുന്നത്, മോക്ഷം ലഭിക്കുന്നത്. എന്നാൽ ഈ ദൈവവചനം പറയുന്നു, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി നാം ഒന്നും ചെയ്തിട്ടല്ല, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സകലവും മുൻകൂട്ടി പൂർത്തീകരിച്ചു. പിതാവായ ദൈവം നമ്മുടെ പാപപരിഹാരത്തിനായി മുൻകൂട്ടി യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതൊരു വലിയ സത്യമാണ്. ആ സത്യം തിരിച്ചറിയാതെ ഈ ക്രിസ്തുമസ് ദിനത്തിൽ നിങ്ങൾ ആഘോഷിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം സമയം ചെലവിടുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത് മറക്കരുത്. യേശു വന്നത് എന്നോടുള്ള സ്നേഹം വിളിച്ചറിയിക്കുവാനാണ്. യേശുവിൻ്റെ ജനനത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി നമ്മുടെ പാപപരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെട്ടു എന്നുള്ളതാണ്. ഞാൻ പ്രാരംഭത്തിൽ ആദ്യമായി പറഞ്ഞ ഒരു കാര്യം, ഒരു മനുഷ്യനും ജനിക്കുമ്പോൾ തന്നെ മരണത്തെക്കുറിച്ച് പ്രസ്താവിക്കുന്നില്ല. ജനനത്തിങ്കൽ എങ്ങനെ മരിക്കുമെന്ന് ആർക്കും അറിയില്ല. എന്നാൽ യേശുവിൻ്റെ ജനനത്തിങ്കൽ തന്നെ യേശു എങ്ങനെ മരിക്കുമെന്നും മരിച്ചതിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു.
യേശുവിൻ്റെ മരണം മുൻകൂട്ടി നിശ്ചയിച്ചതാ. യേശു മരിച്ചത് നമുക്ക് വേണ്ടിയാ, നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാ. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ പാപപരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ അറുക്കപ്പെട്ട ദൈവകുഞ്ഞാടിനെ നിങ്ങൾ അറിയാതെ പോകരുത്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ ആഘോഷങ്ങൾക്കിടയിൽ വലിയ സന്തോഷവും കൂട്ടായ്മയും ഒക്കെ നടക്കുമ്പോൾ തന്നെ യേശു എനിക്ക് വേണ്ടി എന്ത് ചെയ്തു, യേശു എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു, യേശു എന്തിനു വേണ്ടിയാണ് ഈ ഭൂമിയിൽ വന്നത് എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ട് ആ സത്യത്തിൽ ജീവിച്ചുകൊണ്ട് യേശുവിനെ ആഘോഷിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കാൻ നിങ്ങൾ ആരെങ്കിലും യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഞാൻ നിങ്ങളെ അതിനായി ക്ഷണിക്കുന്നു. കർത്താവിനെ സ്വീകരിക്കുക. ഈ ക്രിസ്മസ് ദിനം ഒരു ദിവസത്തെ സെലിബ്രേഷൻ കൊണ്ട് അവസാനിപ്പിക്കരുത്. ഒരായുസ് മുഴുവൻ യേശുവിനെ ആഘോഷിച്ച് ജീവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ കൃപ തരട്ടെ, നിങ്ങളുടെ അകക്കണ്ണിനെ തുറക്കട്ടെ. യേശുവിനെ സ്വീകരിക്കുക. യേശു തന്നെ കർത്താവായി തീരട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകളെ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ.